ദേവീക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾക്കായി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അറിയാം ആ പുണ്യസന്നിധിയിലെ വിശേഷങ്ങൾ.
തിരുവനന്തപുരം ജില്ലയിലെ പാപ്പനംകോട് പട്ടാരത്ത് ചാമുണ്ഡേശ്വരി ക്ഷേത്രം ചാമുണ്ഡേശ്വരി പൂജകളാൽ പ്രസിദ്ധമാണ്. പരമേശ്വരിയും ജഗദംബികയുമായ ചാമുണ്ഡേശ്വരിയുടെ പദസ്പർശത്താൽ ചൈതന്യവത്തായ ഈ ഭൂമി നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ദേവിയുടെ കൃപാകടാക്ഷങ്ങളാൽ പുണ്യമാർന്നതാവുന്നു. പ്രപഞ്ചനാഥനായ ശിവനിൽ നിന്നുള്ള അപരിമേയമായ ഊർജം പ്രപഞ്ചപ്രാണനിൽ നിറയുന്നതുപോലെ തന്നെ പ്രകൃതീശ്വരിയായ പാർവതീദേവിയുടെ വിവിധ ഭാവങ്ങളാണ് ഓരോ ദേവീരൂപങ്ങളും. പാർവതീദേവി തന്നെ മന്ദസ്മിത ശ്രീമുഖിയായ ദുർഗയായി വാത്സല്യ സ്വരൂപമായി ഭക്തന്റെ അകതാരിൽ തെളിയുമ്പോൾ തന്നെ മനുഷ്യമാനസങ്ങളിലെ സങ്കടക്കടലിലേക്ക് കാരുണ്യാമൃതമാകുന്ന ഭദ്രയുമാകുന്നു. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും അവതാരമായ ലക്ഷ്മി ദേവി രൂപമായി വിളങ്ങുമ്പോൾ തന്നെ സംഹാരത്തിന്റെ മൂർത്തിയായ കാളീരൂപമായി അവതരിക്കുന്നതും ദേവി തന്നെയാണ്. അങ്ങനെ ആദിപരാശക്തിയുടെ വിവിധ രൂപഭാവങ്ങൾ തന്നെയാണ് ദേവീസങ്കല്പങ്ങൾ. ആദിപരാശക്തിയുടെ പരമമായ ചൈതന്യം ശ്രീ ചാമുണ്ഡേശ്വരി സങ്കല്പത്തിലാണ് പട്ടാരദേശത്ത് കുടികൊള്ളുന്നത്. ഈ ദേശവാസികളുടെ ആത്മാവിൽ നിറയുന്ന സങ്കീർത്തനമാണ് ചാമുണ്ഡേശ്വരി. പട്ടാരത്ത് ചാമുണ്ഡേശ്വരി ക്ഷേത്ര ചരിത്രം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. വെണ്ണിലാവെട്ടം വീണ പട്ടാരത്ത് കുളത്തിൽ ദേവി നീരാട്ട് നടത്തുമ്പോൾ ആകാശവും ജലവും ഭൂമിയും വായുവുമൊക്കെ ദേവീസ്തുതികൾ പാടി. നീരാട്ടിനു ശേഷം തന്റെ പട്ടുടയാടകളും തളകളും വളകളും തൊട്ടടുത്തുള്ള മരച്ചില്ലകളിൽ വച്ച് ദേവി ഈ പുണ്യഭൂമിയിൽ ഏറെ നേരം വിശ്രമിച്ചിരുന്നുവെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഈ പ്രദേശത്തെ കുടുംബത്തിലെ ഋഷിതുല്യനായ കാരണവർ കുളക്കടവിലെത്തുമ്പോൾ മരച്ചില്ലയിൽ ഹാരം പോലെ തൂക്കിയിട്ടിരിക്കുന്ന ദേവിയുടെ പട്ടുചേലകളും പല വർണ്ണങ്ങളിലുള്ള വളകളും തളകളും കാണാനിടയാകുകയും തുടർന്ന് അന്ന് രാത്രി തന്നെ കാരണവർക്ക് ദേവീദർശനം കിട്ടുകയും ചെയ്തു. ദർശനവേളയിൽ ദേവീസ്ഥാനം തിരിച്ചറിയുന്ന കാരണവർ ദേവിയെ സ്തുതിക്കുവാനായി ക്ഷേത്രമുണ്ടാക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നതോടുകൂടിയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പട്ടാരത്ത് ദേവീക്ഷേത്രത്തിന് തുടക്കം കുറിക്കുന്നത്.
ദേവി പൂമരക്കൊമ്പിൽ പട്ടുചേലകൾ ഹാരം പോലെ ഇട്ടതിനാലാണ് ഈ പ്രദേശത്തിന് പട്ടാരത്ത് എന്ന പേരുണ്ടാകുകയും കാലാന്തരത്തിൽ പട്ടാരത്ത് ചാമുണ്ഡേശ്വരി എന്ന പേരിൽ ദേവി അറിയപ്പെടുകയും ചെയ്തു തുടങ്ങിയത്.
नविनिर्मितदीपिके हस्तिवराननदर्शित
കാലാകാലങ്ങളിൽ പുനരുദ്ധാരണം നടത്തുന്ന പട്ടാരത്ത് ക്ഷേത്രം ഈ കാലഘട്ടത്തിന്റെ പുതിയ രൂപത്തിലാണ് നിലനിൽക്കുന്നതെങ്കിലും നാലമ്പലത്തിനുള്ളിലെ പല കാഴ്ചകളും അതിപുരാതന കാലത്തെ നിർമ്മാണ ശൈലികൾ പിന്തുടരുന്നത് തന്നെയാണ്.
नवपुष्पशरेक्षु शरासनपाशमहाङ्कुशे हर्यज शम्भुमहे
നാലമ്പലത്തിനുള്ളിൽ ഗണപതി തുടങ്ങിയ ഉപദൈവങ്ങൾക്ക് പുറമെ നാലമ്പലത്തിനു വെളിയിലായി മറുത, മുനീശ്വരൻ, ഗന്ധർവൻ, ഹനുമാൻ തുടങ്ങിയ നിരവധി ഉപദൈവങ്ങൾ വസിക്കുന്നുവെന്നാണ് പട്ടാരത്ത് ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഉപദൈവങ്ങളിലൊന്നായി കരിങ്കാളിയെയും ആരാധിച്ച് കാളീപൂജകളും നടത്തിവരുന്നു.
മൂകാംബികേ.
പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും നിറഞ്ഞു നിൽക്കുന്ന ആദിപരാശക്തിയുടെ മഹത്വം മനസ്സിലാക്കുമ്പോഴാണ് ഓരോ സ്ത്രീയും സ്ത്രീയെന്ന സങ്കല്പം പ്രപഞ്ചത്തിന്റെ പൂർണ്ണതയ്ക്കും അനാദിയായ കാലത്തിന്റെ നിലനിൽപ്പിനും എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് തിരിച്ചറിയുന്നത്. ഈ തിരിച്ചറിവ് ദേവീമന്ത്രങ്ങളാൽ സ്വന്തം ആത്മാവിനെ പ്രഭാപൂരിതമാക്കി കർമ്മപാതകളിൽ ആനന്ദം നിറച്ച് ശക്തിയുടെ ആത്മതാളം അറിഞ്ഞു ജീവിക്കുവാൻ ഓരോ സ്ത്രീയെയും പ്രേരിപ്പിക്കുന്നുവെന്നതാണ് സൗന്ദര്യലഹരിയുടെ മഹത്വം.
മരാളതുഷാര സമാനസുഹാര വിഭൂഷിതേ സജ്ജനചിത്തവിഹാരിണി ശങ്കരി ദുർജനനാശന
ഇരുളിൽ നിന്നും പ്രകാശത്തിലേക്ക് ഭൂമിയെ നയിച്ച ആദിപരാശക്തിയായ ജഗദംബികയ്ക്ക് മുന്നിൽ കൊളുത്തുന്ന ഓരോ വിളക്കുകളും ആത്മാവിൽ പ്രതിഷ്ഠിച്ച ദേവീരൂപത്തിനു മുന്നിൽ തന്നെയാണ് തെളിയുന്നത്.
കുഞ്ചരഗാമിനി മഞ്ജുള ഭൂഷിതേ കുങ്കുമപങ്കവിലേപനശോഭിതദേഹ ലതേ ത്രിപുരേശ്വരി ദിവ്യമതംഗസുതാധൃതരാജ്യ
ഉള്ളിൽ തെളിയുന്ന കെടാവിളക്കിന്റെ പ്രകാശധാരയിൽ ദേവി തെളിഞ്ഞു നിൽക്കുമ്പോൾ ശ്രീകോവിലിന് മുന്നിൽ ദീപാരാധനയായി. ദേവി ജഗദീശ്വരി, ഞങ്ങളിലെ ആത്മതാളം നീ തന്നെയാവുന്നു. ത്രിമൂർത്തികളും നമിക്കുന്ന മഹാത്രിപുരസുന്ദരി നീ തന്നെയാണ് പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാചൈതന്യവും.
ഭൂധര ശൃംഗവിനിർമ്മിത സുന്ദര.
मन्दिरवासिनी हस्तिमुखाम्ब वराहमुखि धृतसैन्यवरे गिरिकन्यके पालय हे ललिता परमेश्वरि मामपराधिनमम्बिके। लक्ष्मणसोदर सादर पूजितपादयुगे वरदे शिवे
ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കി ദേവിയെ തൊഴുതു നിൽക്കുന്ന ഓരോ ഭക്തമനസ്സിലും ദേവി ദുർഗയാവുന്നു, ഭദ്രയാവുന്നു, ലക്ഷ്മിയാവുന്നു, സരസ്വതിയാവുന്നു, കാളിയാവുന്നു, പട്ടാരത്ത് ചാമുണ്ടേശ്വരിയാകുന്നു.
हे ललिता परमेश्वरि मामपराधिनमम्बिके श्रीललिते मूकाम्बिके।
ക്ഷേത്രപൂജ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന ഓരോ ഭക്തമനസ്സിലും ഇനി വെള്ളിനിലാവിൽ പട്ടാരത്ത് ദേശത്ത് നീരാട്ടിനെത്തുന്ന ദേവീസ്പർശമുള്ള വെള്ളിനില രാത്രികളാണ്.
നമുക്കുണ്ടാവുന്ന മേന്മകളൊന്നും തന്നെ മറ്റൊരുവന് ദോഷമാകരുത് എന്നാവണം നമ്മുടെ പ്രാർത്ഥന. ഏവരും സന്തോഷത്തോടെ വസിക്കുന്ന ഭൂമിയാവണം നമ്മുടെ സ്വപ്നം. sandhyadeepam ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും വന്ദനം.
സന്ധ്യാദീപം.